കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാ വഴികളും അടഞ്ഞ്, എല്ലാവരും കൈയൊഴിഞ്ഞ്, ഒരാൾ പോലും രക്ഷയ്ക്കില്ലാത്ത സമയത്ത് രക്ഷകനായി എത്താൻ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. അത് ഗുരുവായൂരപ്പനാണ്. ഒരു മനുഷ്യജീവിയും രക്ഷയ്ക്കില്ലാതെ, ഒരാളുടെ പോലും തുണയില്ലാതെ കരഞ്ഞു തളരുമ്പോൾ ഹൃദയം പൊട്ടി വിളിക്കാൻ ഒരേ ഒരു പേരേ ഉള്ളൂ, അത് ഗുരുവായൂരപ്പ എന്നാണ്. എൻ്റെ കണ്ണ എന്നാണ്. കൗരവരുടെ രാജസഭയിൽ വെച്ച് രജസ്വലയായ പാഞ്ചാലിയെ ദുര്യോധനനും കൂട്ടരും വസ്ത്രാക്ഷേപം ചെയ്യാൻ മുതിർന്നപ്പോൾ പാഞ്ചാലി അവിടെയുള്ള എല്ലാവരോടും കരഞ്ഞപേക്ഷിച്ചു തന്നെ രക്ഷിക്കാൻ. രജസ്വലയായ ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്യാനായി സഭയിലേക്ക് കൊണ്ടുവരുമ്പോൾ ദ്രൗപദി വിചാരിച്ചു, തന്റെ അഞ്ച് ഭർത്താക്കന്മാരിൽ ആരെങ്കിലും ഒരാൾ അവിടെ ഉണ്ടാകും, അങ്ങനെയാണെങ്കിൽ താൻ അപമാനിതയാകേണ്ടി വരില്ല. പക്ഷേ സഭയിലെത്തിയപ്പോൾ പാഞ്ചാലി കണ്ടത് ചൂതുകളിയിൽ തോറ്റ് തല താഴ്ത്തിയിരിക്കുന്ന തന്റെ ഭർത്താക്കന്മാരെയാണ്. ചൂതുകളിയിൽ തോറ്റുപോയി എല്ലാം പണയം വെച്ച് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന അവർക്ക് പാഞ്ചാലിയെ രക്ഷിക്കാൻ സാധിച്ചില്ല. ദ്രൗപദിയെ അവര് ചൂതുകളിയിൽ പണയം വെച്ചതാണ്. എല്ലാം കൗരവർക്ക് നൽകി തോറ്റിരിക്കുകയാണ് പാണ്ഡവർ. ഇനി കൗരവരെ എതിർത്ത് ദ്രൗപദിയെ ഈ വലിയ അപമാനത്തിൽ നിന്നും രക്ഷിക്കാൻ പാണ്ഡവർക്ക് കഴിയില്ല. ഒരുപാട് ഒരുപാട് ആളുകൾ നിറഞ്ഞിരിക്കുന്ന രാജസദസ്സിൽ എല്ലാം പണയം വെച്ച് ചൂത് കളിച്ച് തോറ്റുപോയ പാണ്ഡവരോട് ദുര്യോധനൻ ചോദിച്ചു, ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ നിങ്ങളുടെ കയ്യിലെന്ന്? അപ്പോൾ ധർമ്മപുത്രർ പറഞ്ഞു, ഉണ്ട്, ഒന്നുകൂടി ബാക്കിയുണ്ട്, ഞങ്ങളുടെ ദ്രൗപദി ഉണ്ട് എന്ന്. അങ്ങനെയാണ് ദ്രൗപദിയെ പണയം വെച്ചത്. ആ ചൂതുകളിയിൽ പാണ്ഡവർ തോറ്റു. ദ്രൗപദിയെ അപമാനിക്കാനായി ദുര്യോധനനും കൂട്ടരും രാജസഭയിലേക്ക് കൊണ്ടുവന്നു. ദുര്യോധനന്റെ നിർദ്ദേശപ്രകാരം ദുശാസനനാണ് രജസ്വലയായ ദ്രൗപദിയെ രാജസഭയിലേക്ക് കൊണ്ടുവരുന്നത്. എല്ലാവരും നോക്കി നിൽക്കെ രാജസഭയിൽ വെച്ച് ദുശാസനൻ ദുര്യോധനന്റെ നിർദ്ദേശപ്രകാരം ദ്രൗപദിയുടെ വസ്ത്രം അഴിച്ച് അവളെ ആക്ഷേപിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ദ്രൗപദി കരഞ്ഞുകൊണ്ട് ആദ്യം ധർമ്മപുത്രരുടെ കാൽക്കലാണ് അഭയം പ്രാപിക്കുന്നത്. പാഞ്ചാലിയെ രക്ഷിക്കാൻ ബാധ്യസ്ഥനായ ധർമ്മപുത്രർ അന്നേരം എന്താണ് ചെയ്തത്? തന്റെ കഴുത്തിലണിഞ്ഞിരിക്കുന്ന ജപമാല കയ്യിലെടുത്ത് നാരായണ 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 എന്ന് ജപിക്കുകയായിരുന്നു ധർമ്മപുത്രർ. അദ്ദേഹത്തിന് ആ സമയത്ത് അത് മാത്രമേ ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. കാരണം എല്ലാം കൗരവർക്ക് പണയപ്പെടുത്തി തോറ്റുപോയി, പാഞ്ചാലിയെ കൂടി പണയപ്പെടുത്തി. ഇനി തങ്ങളുടെ കയ്യിൽ ഒന്നും ബാക്കിയില്ല, തങ്ങൾ തോറ്റിരിക്കുകയാണ്. ഒരു രീതിയിലും കൗരവരോട് പടവെട്ടി ജയിക്കാൻ സാധ്യമല്ല. അങ്ങനെയുള്ള സമയത്ത് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, നാരായണ ജപിക്കുക, നാരായണനെ വിളിക്കുക. നിസ്സഹായതയിൽ മനുഷ്യന് വിളിക്കാനുള്ള ഒരേ ഒരു പേരാണല്ലോ നാരായണൻ. അതല്ലാതെ മറ്റൊരു പേരില്ല. ഒന്നും ചെയ്യാൻ കഴിയാതെ തോറ്റുപോയ അവസ്ഥയിൽ നാരായണനിലല്ലാതെ മറ്റെങ്ങും ഒരു അഭയസ്ഥാനമില്ല. ഭീമസേനന്റെ മുന്നിൽ ചെന്ന് പാഞ്ചാലി കരയുമ്പോൾ തന്റെ ഗദ കയ്യിലെടുത്ത് കൗരവരെ നോക്കി അലറി എഴുന്നേക്കുന്നുണ്ട് ഭീമസേനൻ. പക്ഷേ ധർമ്മപുത്രർ അപ്പോൾ തടയുകയാണ് ചെയ്യുന്നത്. എല്ലാം അടിയറവ് വെച്ച് തോറ്റിരിക്കുന്നവർക്ക് കൗരവരെ എതിർക്കാൻ അവകാശമില്ലല്ലോ. വില്ലാളി വീരനായ അർജുനന്റെ മുന്നിലും പാഞ്ചാലി ചെന്ന് കരയുമ്പോൾ അർജുനനും പാഞ്ചാലിയെ രക്ഷിക്കാൻ കഴിയുന്നില്ല. നകുലനും സഹദേവനും എല്ലാവരും നിസ്സഹായരാണ്. തന്റെ ഭർത്താക്കന്മാർ അഞ്ചുപേരും കൈവിട്ടപ്പോൾ പിന്നെ പാഞ്ചാലി സഭയിലേക്ക് നോക്കി നെഞ്ചുപൊട്ടി കരയുകയാണ്. അവിടെ ഭീഷ്മരും ധൃതരാഷ്ട്രരും ശകുനിയും ദ്രോണാചാര്യരും കൃപാചാര്യരും എല്ലാവരുമുണ്ട്. എല്ലാവരുടെയും അടുത്തു ചെന്ന് കേണപേക്ഷിക്കുകയാണ് പാഞ്ചാലി. ഓരോരുത്തരുടെയും ഇരിപ്പിടത്തിന്റെ അടുത്തു ചെന്ന് ഹൃദയം പൊട്ടിക്കരയുകയാണ്. പക്ഷേ നിസ്സഹായയായ ഒരു പെണ്ണിന്റെ നെഞ്ചുപൊട്ടിയുള്ള കരച്ചിലിന് സമാധാനമുണ്ടാക്കാൻ ഒരാളും അവിടെ ഇല്ലായിരുന്നു. പറയുമ്പോൾ എല്ലാവരുമുണ്ട്, പക്ഷെ രക്ഷയ്ക്ക് ആരുമില്ല. ഗതികെട്ട് ദ്രൗപദി ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ അമ്മയ്ക്കാണ് ഈ ഗതി വന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ഇങ്ങനെ തലതാഴ്ത്തിയിരിക്കുമായിരുന്നോ എന്ന്. ഒരാളും അതിന് മറുപടി പറഞ്ഞില്ല. ഒരാളും തന്റെ രക്ഷയ്ക്കെത്തില്ലെന്ന് ദ്രൗപദിക്ക് മനസ്സിലായി. ദുശാസനൻ ദ്രൗപദിയുടെ വസ്ത്രം വലിച്ചഴിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ അലറിക്കരഞ്ഞു. ദ്രൗപദിയുടെ കരച്ചിലും ഭീമസേനന്റെ അലർച്ചയും എല്ലാം കൂടി ചേർന്ന് രാജസഭയിൽ വല്ലാത്തൊരു അന്തരീക്ഷമായി. തന്റെ രക്ഷയ്ക്ക് ആരുമില്ലെന്ന് പൂർണ്ണമായി മനസ്സിലാക്കിയ ദ്രൗപദി പിന്നെ രക്ഷയ്ക്കായി വിളിച്ചത് ഒരേ ഒരാളെ മാത്രമാണ്. കൃഷ്ണ എന്ന ഒരേ ഒരു വിളി, ഒരു പെണ്ണിന്റെ ഹൃദയം മുറിഞ്ഞുള്ള വിളി. ആരൊക്കെ ഉപേക്ഷിച്ചാലും കൈവിട്ടാലും നമ്മെ ഉപേക്ഷിച്ചു പോകാത്ത ആ ഒരേ ഒരാൾ, ഏത് പാതിരാത്രിയിലും ഏത് കൂരിരുളും വെളിച്ചമാക്കി കടന്നു വരാൻ കഴിവുള്ള ഒരേ ഒരാൾ, സാക്ഷാൽ ഗുരുവായൂരപ്പൻ, ഗുരുവായൂർ കണ്ണൻ. കണ്ണാ എന്ന് കണ്ണീരോടെ വിളിക്കുമ്പോൾ കാർമുകിൽ വർണ്ണൻ ഓടി മുന്നിൽ വരും. ഒരിക്കലും ഒറ്റപ്പെടുത്താത്ത, ഒരിക്കലും ഉപേക്ഷിച്ചു പോകാത്ത കണ്ണൻ. പാഞ്ചാലിയുടെ ഹൃദയഭേദകമായ കരച്ചിൽ സഭയിൽ ഉയർന്നപ്പോൾ അവിടെ ഒരു വേണുനാദം അലയടിച്ചു. പാഞ്ചാലി അലറിക്കരഞ്ഞു. കേശവ, ഗോവിന്ദ, മാധവ, മധുസൂദന, ദ്വാരകാധീശ എന്ന് വിളിച്ച് പാഞ്ചാലി ഹൃദയം പൊട്ടിക്കരഞ്ഞു. ഓടക്കുഴലിന്റെ നാദം അവിടെ നിറഞ്ഞു. ദുശാസനൻ പാഞ്ചാലിയുടെ വസ്ത്രത്തിന്റെ ഓരോ ചുറ്റഴിക്കുമ്പോഴും ഓരോ വസ്ത്രങ്ങൾ അവളുടെ ദേഹത്തെ പൊതിഞ്ഞുകൊണ്ടേയിരുന്നു.
തന്നെ പ്രാർത്ഥിക്കുന്ന, തന്റെ നാമങ്ങൾ നിത്യവും ജപിക്കുന്ന തന്റെ ഭക്തയെ ഒരിക്കലും കൈവിടില്ല നാരായണൻ. ദുശാസനന്റെ കൈ തളർന്നതേ മിച്ചം. പാഞ്ചാലിയുടെ ഓരോ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റുമ്പോഴും പുതിയ പുതിയ ഓരോ വസ്ത്രങ്ങൾ പാഞ്ചാലിയുടെ ദേഹത്തെ ഭഗവാൻ പുതപ്പിച്ചുകൊണ്ടേയിരുന്നു. തന്നെ നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തയെ ഒരിക്കലും അപമാനത്തിന് വിട്ടുകൊടുക്കില്ല കണ്ണൻ. ഭഗവാൻ തന്റെ ഭക്തരെ ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കും. ഒരിക്കലും ഒന്നിനും വിട്ടുകൊടുക്കാതെ ഭഗവാൻ തന്റെ നെഞ്ചോട് ചേർത്ത് തന്റെ ഭക്തരെ സംരക്ഷിച്ചു വെക്കും. അവസാനം പാഞ്ചാലിയുടെ ശരീരത്തിൽ പീതാംബരം മാത്രം ബാക്കിയായി. മഞ്ഞ പട്ടുചേല ചുറ്റി പാഞ്ചാലി അങ്ങനെ നിന്നു. പാഞ്ചാലിയുടെ ദേഹത്തെ ആ മഞ്ഞ ചേലയിൽ ദുശാസനൻ കൈവയ്ക്കാൻ തുടങ്ങിയപ്പോൾ ഭീഷ്മർ എതിർത്തു. ഭീഷ്മർക്ക് മനസ്സിലായി ഇത് അപകടമാണ്, ഭഗവാൻ നൽകുന്ന സൂചനയാണിത്. ഭീഷ്മർ ദുശാസനോട് പറഞ്ഞു, ഇതൊരു മുന്നറിയിപ്പാണ്, നിനക്ക് ശിശുപാലന്റെ അതേ ഗതി വരും. അങ്ങനെ ദുശാസനൻ കൃഷ്ണനെ ഭയന്ന് പിന്മാറി. എല്ലാം കൊണ്ടും ഭയാനകമായ ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ. ധൃതരാഷ്ട്രരും ഭീഷ്മരുമൊക്കെ പാഞ്ചാലിയോട് ക്ഷമ ചോദിച്ചു. അനാഥരക്ഷകനാണ് ശ്രീ ഗുരുവായൂരപ്പൻ. എല്ലാവരും ഉണ്ടായിട്ടും അനാഥയെ പോലെ നിൽക്കേണ്ടി വന്ന പാഞ്ചാലിയെ ഭഗവാൻ കൈവിട്ടില്ല. ആരുമില്ലാത്തവരുടെ അഭയസ്ഥാനമാണ് ഗുരുവായൂരപ്പൻ. നിത്യവും തന്റെ നാമങ്ങൾ ജപിക്കുന്നവരെ, തന്നെ പൂജിക്കുന്നവരെ ഒരാപത്തിലും കണ്ണൻ കൈവിടില്ല. ആരൊക്കെ ഉപേക്ഷിച്ചാലും ഭഗവാൻ ഒരിക്കലും നമ്മെ ഉപേക്ഷിക്കില്ല. ആത്മബന്ധുവായി ശ്രീ ഗുരുവായൂരപ്പനെ നെഞ്ചിലേറ്റിയ ഓരോ ഭക്തന്റെ ഹൃദയത്തിലും ഗുരുവായൂരപ്പൻ വസിക്കുന്നു. എല്ലാവർക്കും അനാഥരക്ഷകനായ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എന്നെന്നും ഉണ്ടാകട്ടെ.